നമസ്കാരം മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ് ജനപ്രിയ എന്ന ലേബലിൽ ദിലീപ് അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷയുടെ പിന്തുണയും വളരെ പ്രധാനമാണ് ദിലീപ് ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകുണ്ടാകുമെന്ന പ്രതീക്ഷ ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട് മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങൾ ഒരാൾ കൂടിയാണ് ദിലീപ് എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ ദിലീപ് സിനിമകൾ തിയേറ്ററിൽ എത്തുന്നുള്ളൂ മറ്റൊരു താരത്തിലും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് ദിലീപ് അവതരിപ്പിച്ചിട്ടുള്ളത് തൊട്ടതെല്ലാം പൊന്നാക്കിയ ദിലീപ് സിനിമ ലോകത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല പക്ഷെ വ്യക്തിജീവിതത്തിലെ പാളിച്ച് അദ്ദേഹത്തിന്റെ കരിയറിനെയും ബാധിച്ചിരുന്നു ഏറെ വ്യക്തിപരമായ പ്രതിസന്ധികളെ തരണം ചെയ്ത് അദ്ദേഹം ഇപ്പോൾ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാകാനിരിക്കുകയാണ് സിനിമയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ നിരവധി പേർക്ക് സഹായം നൽകിയ താരം കൂടിയാണ് ദിലീപ് അത് പല താരങ്ങളും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴിതാ ദിലീപ് ചെയ്ത സഹായത്തെക്കുറിച്ച് ഒരു യുവ നടൻ പറയുന്ന വാക്കുകളാണ് ചർച്ചയാകുന്നത് ദിലീപിനെ നായകനാക്കി വൈശാഖ് സിനിമയുടെ ബാനറിൽ വൈശാഖ് രാജൻ നിർമ്മിച്ച സുന്ദർദാസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വെൽക്കം ടു സെൻട്രൽ ജയിൽ ഇപ്പോഴിതാ ദിലീപ് പറഞ്ഞിട്ടാണ് വെൽക്കം ടു സെൻട്രൽ ജയിൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതെന്ന് പറയുകയാണ് നടൻ ഷെഫീഖ് റഹ്മാൻ ദിലീപേട്ടനോടൊപ്പം അഭിനയിച്ച ആദ്യ ചിത്രവും അതാണ് അവർ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് തിരക്കഥാകൃത്തായ ബെന്നി പി പോയി കണ്ടു എന്നോട് താടി വളർത്താനും അല്പം കൂടി വണ്ണം വെക്കണമെന്നുമാണ് അവർ നിർദ്ദേശിച്ചത് തുടർന്നുള്ള ദിവസങ്ങളിൽ അതിനുള്ള തയ്യാറെടുപ്പായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ഷെഫിഖ് ഇതേക്കുറിച്ച് പറഞ്ഞത് മൂന്നു നാല് മാസങ്ങൾ കഴിഞ്ഞാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത് ആ സമയം ആയപ്പോഴേക്കും നോമ്പായി പിന്നെ എനിക്ക് പനിയായിരുന്നു അതുകൊണ്ട് തന്നെ കൂട്ടിയ ശരീരഭാരം അല്പം കുറഞ്ഞു അതുകൊണ്ട് ലഭിച്ച കോസ്റ്റ്യൂം കുറച്ച് അയഞ്ഞതായിരുന്നു വേണമെങ്കിൽ അത് എനിക്ക് ഓർഡർ ചെയ്ത് എന്ന് പിന്നീട് ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും നല്ല രീതിയിൽ പിന്തുണച്ചു പ്രത്യേകിച്ച് ദിലീപേട്ടൻ അദ്ദേഹത്തിന്റെ തമാശയും അതുപോലെ കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ അതിനപ്പുറം അഭിനയിക്കുമ്പോഴും ഓരോന്നിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു തരും പുള്ളി റഫർ ചെയ്തിട്ട് കൂടിയാണല്ലോ ഞാൻ അതിലേക്ക് വരുന്നത് അമർ അക്ബർ അന്തോണി കഴിഞ്ഞതിന് ശേഷം ഞാൻ അഭിനയിക്കുന്ന പടം കൂടിയായിരുന്നു വെൽക്കം ടു സെൻട്രൽ ജയിൽ എന്നും ഷെഫീഖ് റഹ്മാൻ പറയുന്നു രണ്ട് പടത്തിനിടയിലും കുറേ മാസങ്ങളുടെ ഇടവേള ഉണ്ടായിട്ടുണ്ട് ആ കാലയളവിൽ വേറെ മൂന്നോളം സിനിമകളിലേക്ക് അവസരം വന്നിരുന്നു എന്നാൽ അതൊന്നും ഏറ്റെടുത്തില്ല ഞാൻ നേരെ ദിലീപേട്ടൻ ലൊക്കേഷനിൽ പോയി സംസാരിക്കും മൈബോസ് ആണെന്ന് തോന്നുന്നു ആ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ പോയി ദിലീപേട്ടനെ കണ്ട് എനിക്ക് വേറെ സിനിമകളിൽ നിന്നും വിളി വരുന്നതായി പറഞ്ഞു എല്ലായിടത്തും പോയി ഇടി വാങ്ങിക്കേണ്ട ഇത് കഴിഞ്ഞിട്ട് വേറെ ചെയ്യാം എന്നായിരുന്നു അപ്പോൾ ദിലീപേട്ടന്റെ മറുപടി നമ്മുടെ ഒരു പുതുമ നഷ്ടപ്പെടേണ്ടതില്ലെന്നായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത് ആറുമാസത്തോളം ആ പടത്തിന് വേണ്ടി കാത്തു എന്നെ മാറ്റി വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യുമോ എന്ന് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല അമർ അക്ബർ അന്തോണിയിലെ പ്രകടനം കണ്ടിട്ടാണ് ഇതിലേക്കും വിളിച്ചത് അതും ദിലീപേട്ടൻ തന്നെ വിളിച്ചാണ് ആ തന്നത് നല്ല വേഷമായിരുന്നു ആദ്യ ചിത്രം പോലെ അത്ര ഹിറ്റ് ആയിരുന്നില്ലെങ്കിലും വെൽക്കം ടു സെൻട്രൽ ജയിൽ അമ്പത് ദിവസം ഓടി ഓടുന്ന ചിത്രത്തിലെ ചെറിയ വേഷമാണെങ്കിലും ശ്രദ്ധിക്കപ്പെടും സോപ്പുപെട്ടി കഥ എന്ന ചിത്രത്തിൽ ഞാൻ നായകനായിരുന്നു അതൊരാഴ്ച താഴെ മാത്രമാണ് തിയേറ്ററിൽ ഓടിയത് ആ ചിത്രം കൊണ്ട് ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല ചെയ്യുന്ന സിനിമകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വളർച്ച ഹിറ്റായ സിനിമയിലെ ചെറിയ വേഷമാണെങ്കിലും ആളുകൾ ശ്രദ്ധിക്കും വലിയ വേഷം ചെയ്തിട്ടും പടം ഓടിയില്ലെങ്കിൽ ആരും ശ്രദ്ധിക്കില്ല എന്നെ ഞാൻ ആക്കിയത് അമർ അക്ബർ അന്തോണി ആദം എന്ന ചിത്രമാണ് ഇപ്പോഴും ആ ചിത്രത്തിലെ വേഷത്തിന്റെ പേരിൽ തിരിച്ചു അറിയുന്നു എന്നതിനാൽ എനിക്ക് വിഷമമില്ല ആ സിനിമ ഇല്ലായിരുന്നുവെങ്കിൽ പിന്നീടുള്ള വേഷങ്ങൾ ലഭിക്കുമായിരുന്നില്ല അതുകൊണ്ട് തന്നെ ആ ചിത്രം എനിക്ക് ഒരു അംഗീകാരമാണ് മുൻകാലം നോക്കുകയാണെങ്കിൽ ലേലം പോലുള്ള ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു ഒരു കാലത്ത് തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കാൻ കെൽപ്പുള്ള ഒരു താരം മാത്രമായിരുന്നില്ല ദിലീപ് അതിനപ്പുറം മികച്ച അഭിനയശേഷിയും തന്റേതായി ശൈലിയുമുള്ള നടൻ എന്ന നിലയിലും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തിയിരുന്നു സല്ലാപവും ജോക്കറും കഥാവിശേഷനും ഗ്രാമഫോണും അരിക്കയും അങ്ങനെ വിരലിലുണ്ടാവുന്ന ചില സിനിമകളിൽ തനിക്കും കോമഡി മാത്രമല്ല ഇമോഷണൽ രംഗങ്ങളും അതിഗംഭീരമായി അവതരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിച്ച ആളാണ് ദിലീപ് എന്നാൽ ദിലീപിന് അടുത്ത കാലത്തായി നല്ല സമയമല്ല സിനിമയിൽ നടന്റതായി പുറത്തെത്തിയ ചിത്രങ്ങൾക്കൊന്നും തന്നെ പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിക്കാനായില്ല മിംക്രിയിലൂടെയായിരുന്നു ദിലീപ് സിനിമയിലേക്ക് എത്തുന്നത് അടുത്തിടെ നടൻ നന്ദു ദിലീപിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു പിഴക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന സിനിമ ഉർവശിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മനോജ് കെ ജാൻ അഭിനയിക്കുന്നു ആ സമയത്ത് അവർ തമ്മിൽ പ്രേമൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു മനോജിന്റെ സുഹൃത്തുക്കളായിട്ട് ഞാനും ദിലീപുമുണ്ട് ദിലീപ് അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറാണ് അഭിനയിക്കാനാണ് താല്പര്യം കൂടുതൽ തിരുവനന്തപുരത്ത് ണത്തിരുവിലാണ് ഷൂട്ടിംഗ് ഏതോ വീടിന്റെ പടിയിലിരുന്ന് ഞങ്ങൾ ഷൂട്ടിംഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ പത്തു മുപ്പത് പേർ ഡാൻസ് ചെയ്യുന്നു ആ കൂട്ടത്തിൽ ദിലീപ് ഉണ്ട് പത്മനാഭ ക്ഷേത്രത്തിൽ പോയി വരുന്നവർ അതുവഴി പോകുന്നുണ്ട് ഒരു വയസ്സായ അപ്പൂപ്പൻ മുണ്ടുടുത്തിട്ടുണ്ട് പൂണൂലുണ്ട് അദ്ദേഹത്ത് ഭസ്മമുണ്ട് കുറിയുണ്ട് അദ്ദേഹം ഷൂട്ടിംഗ് ഇങ്ങനെ കണ്ടുവരികയാണ് അദ്ദേഹത്തിന്റെ വീടിന്റെ നടയിലാണ് ഞങ്ങൾ ഇരുന്നത് അദ്ദേഹം പടികയറി നോക്കിക്കൊണ്ടിരുന്നു ആ നിൽക്കുന്ന പയ്യൻ ആരാണെന്ന് ഞങ്ങളോട് ചോദിച്ചു ദിലീപ് എന്നാണ് പേര് ഇതിനകത്ത് അഭിനയിക്കുന്ന ആളാണെന്ന് പറഞ്ഞു അയാൾ ഒരു ദിവസം മലയാള സിനിമ ഭരിക്കും ഉറപ്പാണെന്ന് പറഞ്ഞ് അയാൾ വീട്ടിലേക്ക് കയറിപ്പോയി ഒരു കിളവൻ എന്തോ പറഞ്ഞു പോയി ആരും മൈൻഡ് ചെയ്തില്ല പക്ഷെ അത് സത്യമായില്ലേ അയാൾ മലയാള സിനിമ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തിയില്ലേ കുറെ നാളുകൾക്ക് ശേഷം ദിലീപിനെ കണ്ടപ്പോൾ ഇക്കാര്യം പറഞ്ഞു അയ്യോ അണ്ണ അയാൾ എവിടെയെന്ന് ദിലീപ് ചോദിച്ചു എവിടെയെന്ന് അറിയില്ലെന്ന് താൻ മറുപടി നൽകിയെന്നും നന്ദു ഓർത്തു അടുത്തിടെ ദിലീപ് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ് കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു അതോടെ ഒരു നടനാണ് എന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥയായെന്നാണ് അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞത് ഞാൻ ഒരു നടനാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന തോന്നൽ ഉണ്ടാകുന്നത് രണ്ടു വർഷം ഞാൻ അഭിനയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാം എന്ന നിലപാടിലായിരുന്നു ഞാൻ എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താൽപ്പര്യമില്ല മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണമെന്നാണ് എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളുമായിരുന്നു ഞാൻ ഒരു ഇത് കിട്ടുന്നത് എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ച് വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നു അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു എൻ്റെ ലോകം സിനിമയാണ് അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു എനിക്ക് എല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു ഞാൻ ഇവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട് അതുപോലെ ഞാൻ ഇവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട് എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആൾ വലിയ കമ്പനികളുടെ സിഇഒമാർ വരെ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് ദിലീപ് സിനിമ ചെയ്യാത്തത് സമൃദ്ധ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത് നമ്മൾ നോർമലാകും നമ്മൾ ചിരിക്കും നിങ്ങളുടെ ചില സിനിമകളുടെ എവിടെ മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാം എന്ന് പറയും അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ് വീണ് കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു എനർജിയിലാണെന്നും നടൻ പറഞ്ഞിരുന്നു എനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ല ഞാനാണെങ്കിൽ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയും ചെയ്യും പിന്നെ അതെനിക്ക് പാറയായി വരും അത് നമുക്ക് എന്തായാലും സംസാരിക്കാം അതിലെന്തായാലും ദൈവം ഒരു ദിവസം തരും ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല ഏത് വഴിക്ക് പോകുന്നവരും നമ്മളെ തലക്കിട്ട് അടിക്കുകയാണെന്നും ദിലീപ് അടിത്തറി തുറന്ന് പറഞ്ഞിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രമാണ് ദിലീപിന്റെ തായി പുറത്തെത്തിയ ചിത്രം പ്രിൻസ് ആൻഡ് ദി ഫാമിലിയുടെ വിജയത്തിൽ ദിലീപ് ഫാൻസിനപ്പുറം സിനിമയെയും എന്നെയും സ്നേഹിക്കുന്ന സൈലന്റ് ഫാൻസ് ഉണ്ടെന്നാണ് ദിലീപ് പറഞ്ഞത് ദിലീപ് ഫാൻസ് അസോസിയേഷനിൽ കൂലിപ്പണി എടുക്കുന്നവരും വലിയ ജോലിയുള്ളവരുമുണ്ട് അവർ അവരുടെ അധ്വാനത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് മുൻപ് എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ട്രസ്റ്റ് ഇവരെ പിന്തുണയ്ക്കുമായിരുന്നു എന്നാൽ അഞ്ചെട്ട് വർഷമായി ട്രസ്റ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പ്രേക്ഷകർക്ക് എന്നെ അറിയാവുന്നത് ഈ തെരച്ചിലിൽ കൂടിയാണ് ഈ നൂറ്റി അൻപതാമത്തെ ചിത്രം വരെ എന്നെ എത്തിച്ചതിന് എന്നെ ഇപ്പോഴും ഇവിടെ നിലനിർത്തുന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു അത്രയേറെ കടപ്പാടുണ്ട് പ്രേക്ഷകരുടെ എന്നാണ് ദിലീപ് പറഞ്ഞത്